Hello, welcome back to our channel. ഇന്ന് ഞാനൊരു കുഞ്ഞ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം കേട്ടോ. അതായത് സ്കൂൾ ടൈമിൽ ഇപ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഏതെങ്കിലും കുട്ടിക്കുറുമ്പന്മാർ എന്തെങ്കിലും വികൃതി കാണിക്കുമല്ലോ. അപ്പോൾ വികൃതി കാണിക്കുമ്പോൾ നമ്മൾ ഈവൻ പാരൻസ് മീറ്റിംഗ് ടൈമിലോ അല്ലെങ്കിൽ അവർ പേഴ്സണലി വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ, ക്ലാസ്സിലെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം തിരിച്ചെനിക്ക് കിട്ടുന്ന റിപ്ലൈ, മെജോറിറ്റി റിപ്ലൈ എന്താണെന്നറിയോ? ആ മിസ്സേ ഞാൻ ശ്രദ്ധിക്കാം, അവൻ ഇനി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ അവനെ വീഡിയോ ഗെയിം കളിക്കാൻ കൊടുക്കൂല. അതാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ എൻ്റെ ഒരു കുട്ടിക്കാലത്തേക്ക് അല്ലെങ്കിൽ നമ്മളെല്ലാവരും ജനിച്ചു വളർന്ന കളിച്ച് ചിരിച്ച ഒരു പഴയ നൊസ്റ്റു സാധനം ആലോചിക്കാറുണ്ട്. ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. കാരണം ശനി ഞായറും കളിക്കാനുള്ള ആ ഒരു ആവേശം. ഇതുപോലെ വെക്കേഷനാണെങ്കിൽ പറയുക വേണ്ട, നാട്ടിലെയും വീട്ടിലൊക്കെ എല്ലാ പിള്ളേരും വന്ന് നമ്മൾ ഒരുമിച്ച് കഞ്ഞിയും കറിയും വെച്ച് ഒളിച്ചും പാത്തും കളിച്ച് മരം കയറി മാങ്ങ പറിച്ച് അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ. ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ നിങ്ങളുടെ കാലഘട്ടത്തിൽ ചെയ്തിരുന്ന എല്ലാ കളികളും അല്ലെങ്കിൽ എത്ര മനോഹരമാണല്ലേ. നമുക്ക് ഒരിക്കലും ഇനി അതൊന്നും തിരിച്ചു കിട്ടില്ല. കാര്യം ശരിയാണ്, കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെല്ലാവരും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മസ്റ്റായിട്ട് നമ്മളങ്ങനെ ആകുകയും വേണം. കാരണം ഓരോ സമയം കടന്നു വരുന്തോറും അതിൻ്റേതായ വ്യത്യാസങ്ങൾ പഠിത്തത്തിലാണെങ്കിലും നമ്മളുടെ ജോലിയിലാണെങ്കിലും ജീവിതശൈലിയിലാണെങ്കിലും ഒക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്ത വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ് വായന എന്ന് പറയുന്നത്. അതും പ്രത്യേകിച്ച് നമ്മളുടെ കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാ കുട്ടികളും, ഇപ്പോൾ നമ്മളൊരു ബുക്ക് വേണോ, ഒരു എന്താ പറയുക, ഒരു ടോയ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗെയിം വേണമെന്ന് ചോദിച്ചാൽ അവരൊരിക്കലും ആ ബുക്ക് പ്രിഫർ ചെയ്യില്ല. അവർ ഗെയിം വേണം എന്ന് തന്നെ പറയുള്ളൂ. ഗെയിം കളിക്കാൻ കൊണ്ടുപോകണം, അതുമായി റിലേറ്റഡ്. ഈവൻ മൊബൈൽ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമുക്കറിയാത്ത പല ഫീച്ചേഴ്സും കാര്യങ്ങളും നമ്മുടെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ അത് യൂസ് ചെയ്യും, അത് ഓപ്പറേറ്റ് ചെയ്യും. സോ നല്ലതാണ്. ഇപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് നല്ല വിഷയം തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ വായനയും കൊണ്ടുപോവുക. ഇപ്പം എത്ര കുട്ടികൾ വായിക്കുന്നുണ്ട് അല്ലെങ്കിൽ അവർക്ക് വായന ഒരു ഹോബി ആയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ വളരെ വിരളമായിട്ട് തന്നെ നമുക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെയാണ് അത്യാവശ്യം ഈ വായന ഒരു ഹാബിറ്റ്, അതായത് ശീലമായിട്ട് വരുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരു ബുക്ക് വായിക്കുമ്പോൾ നമ്മൾ അക്ഷരങ്ങൾ കണ്ടും വായിച്ചുമൊക്കെയാണ് പോകുന്നത്. സോ അടിത്തറ നല്ലതായിരിക്കും. നമ്മളിപ്പോൾ എന്തൊരു കാര്യം പഠിക്കാൻ പോകണമെങ്കിൽ അതിൻ്റെ ബേസിക് നല്ലതാണെങ്കിൽ പിന്നെ നമുക്കത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ തന്നെ അറിയാം, പിള്ളേരോട് വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കറക്റ്റായിട്ട് എഴുതും എന്നുള്ള കാര്യം ഡൗട്ടായിരിക്കും. ഈവൻ നമ്മൾ, ഞാൻ ഉൾപ്പെടെ കേട്ടോ, ഇപ്പോൾ എഴുതി തുടങ്ങുകയാണെങ്കിൽ കായ്ക്ക കായ്ക്ക പോകും, അതിന് ചായും ജായും ടായും വരുമ്പോഴേക്കും നമ്മൾ ഇതാണോ എന്നുള്ളൊരു ഇത് വരും. സോ വായിച്ചു കഴിഞ്ഞാൽ കേട്ടോ നമുക്ക് കൃത്യമായിട്ട് അക്ഷരങ്ങൾ മനസ്സിലാകും, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റാകും, വായനയിലൂടെ നമുക്ക് ഭാവന വളരും, നമ്മൾ ഭയങ്കര ക്രിയേറ്റീവായിട്ട് മാറും. ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ ചോറ് വാരി കൊടുക്കുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും കഥയാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഫാൻറ്റസി സ്റ്റോറികളാണെല്ലാം. പക്ഷെ ഇപ്പം എല്ലാം ഇങ്ങനെ എന്താ പറയുക, കാർട്ടൂൺസ് അല്ലെങ്കിൽ വീഡിയോ ഗെയിം, അങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലിയും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നമുക്ക് സമയം വളരെ പരിമിതമാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മളിതെല്ലാവരും, ഞാനും ജോലിക്ക് പോകുന്നുണ്ട്, എനിക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ എന്നാലും ഞാൻ പറയണത് അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരു 15 മിനിറ്റെങ്കിലും കുട്ടികളെ കൊണ്ട്, നമ്മുടെ വീട്ടുകളിലുള്ള കുട്ടികളെ കൊണ്ട് വായിപ്പിക്കണം. ഈവൻ ടെക്സ്റ്റ് ബുക്ക് ഇപ്പോൾ അത് അത്രയും താല്പര്യമില്ല, ഇപ്പോൾ വെക്കേഷൻ ടൈമും കൂടി ആയതുകൊണ്ട് പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുക, ലൈബ്രറിയിൽ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ബുക്ക് സ്റ്റാളൊക്കെ വരില്ലേ ആ നേരത്ത് അവർക്കിഷ്ടമുള്ള ടേസ്റ്റ് ഏത്. ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മലയാളത്തിനേക്കാൾ ഇംഗ്ലീഷാണ് കുറച്ചുകൂടി താല്പര്യവും വായിക്കാൻ ഓക്കെ ആവുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ. ഇപ്പോൾ വളരെ ചെറുപ്പത്തിലാണെങ്കിൽ അവർക്ക് പണ്ടൊക്കെ കളിക്കുടുക്ക, ബാലരമ, ബാലഭൂമി, പൂമ്പാറ്റ, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. പിന്നെ ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മാഗസീൻസ് വരുന്നുണ്ട്. നമുക്ക് എന്താണോ ടേസ്റ്റ്, കളറടിക്കാൻ, വഴി കാണിക്കാൻ, പിന്നെ ചേർത്ത് വയ്ക്കാൻ, തിരിച്ചറിയാൻ, വ്യത്യാസം കണ്ടുപിടിക്കാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതെല്ലാം ഒരു കുട്ടിയുടെ സമഗ്രമായ വളർച്ചയിലേക്കാണ് നയിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, തീർച്ചയായിട്ടും നമ്മളെല്ലാവരും നമ്മളുടെ കുട്ടികളുടെ പ്രായം അനുസരിച്ച് അവർക്ക് ആപ്റ്റായിട്ടുള്ള പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. ഇനി ഇച്ചിരി വലിയ കുട്ടികളാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബാല്യം കഴിയുമ്പോൾ തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട ഒന്ന് രണ്ട് പുസ്തകങ്ങളാണ് പഞ്ചതന്ത്രം കഥകൾ, ഈസോപ്പ് കഥകൾ, പിന്നെ എന്താ പറയുക, അതുപോലെ അലാവുദ്ദീനും അത്ഭുത വിളക്കും, പിന്നെ തെന്നാലി രാമൻ കഥകൾ, അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ ഒരേ സമയം അവർക്ക് മോറൽ വാല്യൂസും കൂടിയാണ് കിട്ടണത്. ഒരു കഥ വായിച്ച് അതിൻ്റെ ഇടയിൽ എന്താ പറയുക, കഥയിലെ കാര്യം അല്ലെങ്കിൽ മനഃപ്പാഠമാക്കുക എന്ന് പറഞ്ഞിട്ടൊരു സാധനം, എഞ്ചുവടികളൊക്കെ ഇല്ലേ, അതൊക്കെ ആകുമ്പോൾ കുറേ കൂടി അവർക്ക് ബേസിക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വെക്കേഷൻ ടൈമിൽ അറ്റ്ലീസ്റ്റ് ഒരു ബുക്കെങ്കിലും വാങ്ങിക്കൊടുത്ത് ഗിഫ്റ്റായിട്ട്, അല്ലെങ്കിൽ ഇത് വായിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇന്നത് ഞാനൊരു ഗിഫ്റ്റ് തരാമെന്നൊക്കെ പറയുമ്പോൾ ഓഫ് കോഴ്സ് അവർ വായിക്കും. അപ്പോൾ വായനാശീലം വളർത്തിയെടുക്കുക. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വായിച്ചു തുടങ്ങുക, അതൊരു ശീലമാക്കുക. പറ്റുവാണെങ്കിൽ നമ്മളുടെ വീടിൻ്റെ ഒരു കോർണറിൽ ഒരു കുട്ടി ലൈബ്രറിയൊക്കെ സെറ്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.